അമ്മയാകുക എന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും ആനന്ദകരമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതുജീവൻ വളരുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ആദ്യകാല അടയാളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഗർഭിണിയാണോ എന്ന് ഉറപ്പിക്കണമെങ്കിൽ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് തന്നെ വേണം. എന്നാൽ പ്രഗ്നൻസി ടെസ്റ്റിന്റെ സഹായമില്ലാതെ ഗർഭിണിയാണോ എന്ന് അറിയാൻ കഴിയും. ആർത്തവ ചക്രം മുടങ്ങുന്നത് മാത്രമാണോ ഗർഭത്തിന്റെ ആദ്യ ലക്ഷണം? അതുകൂടാതെ ഇവിടെ പറയുന്ന ചില പ്രാരംഭ ലക്ഷണങ്ങൾ നിങ്ങൾ ഗർഭിണിയാണ് എന്നതിന്റെ സൂചന നൽകുന്നവയാണ്. ഒരു സ്ത്രീക്ക് തന്റെ പ്രതിമാസ ആർത്തവ ചക്രത്തിന് തടസ്സം വരികയോ അല്ലെങ്കിൽ സാധാരണ ആർത്തവ സമയം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടും ആർത്തവം ഉണ്ടാകുന്നില്ല എങ്കിലോ ഗർഭത്തിന്റെ ആദ്യകാല ലക്ഷണമായി ഇതിനെ കണക്കാക്കുവാൻ സാധിക്കും. 70% സ്ത്രീകൾ 6 ആഴ്ച കഴിയുമ്പോഴേക്കും ഗർഭത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഇത് നിരീക്ഷിക്കാൻ എളുപ്പമുള്ള ഒരു അടയാളമാണ്, പ്രത്യേകിച്ചും നിങ്ങളുടെ ആർത്തവം കൃത്യസമയത്താണ് എപ്പോഴും വരുന്നതെങ്കിൽ. അടുത്തതാണ് നേരിയ രക്തസ്രാവം. നിങ്ങൾ ഒരു ഗർഭം ആസൂത്രണം ചെയ്യുമ്പോൾ നിങ്ങൾ തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്ന അവസാന കാര്യം യോനിയിൽ നിന്നുള്ള രക്തസ്രാവമാണ്. വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആർത്തവം പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ രക്തത്തിന്റെ നേരിയ പുള്ളി കണ്ടാൽ അത് ഇംപ്ലാന്റേഷൻ രക്തസ്രാവമായിരിക്കും. കാരണങ്ങൾ അജ്ഞാതമാണെങ്കിലും ബീജസങ്കലനം ചെയ്ത അണ്ഡം ഗർഭാശയത്തിന്റെ പാളിയിൽ സ്ഥിരമായി നിക്ഷേപിക്കപ്പെട്ടതിനാൽ ആണ് ഇത് സംഭവിക്കുന്നതെന്ന് പൊതുവായ വിശ്വാസം പറയുന്നു. എന്നിരുന്നാലും ഗർഭകാലത്തെ ആദ്യ 3 മാസങ്ങളിൽ നേരിയ രക്തസ്രാവം പുറത്തു കാണുന്നതാണ്. എന്നാൽ ചിലപ്പോൾ ഇത് ഗർഭം അലസൽ അല്ലെങ്കിൽ എക്ടോപിക് ഗർഭാവസ്ഥയുടെ ലക്ഷണവുമാവാം. എക്ടോപിക് ഗർഭാവസ്ഥ എന്ന് പറഞ്ഞാൽ ഭ്രൂണം ഗർഭപാത്രത്തിന് പുറത്ത് വളരുന്ന അവസ്ഥ. അതിനാൽ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത ലക്ഷണമാണ് മനം പിരട്ടൽ അല്ലെങ്കിൽ ഓക്കാനം. വീണ്ടും ഈ കാര്യവും വ്യക്തി നിർദ്ദിഷ്ടമാണ്. ചില സ്ത്രീകൾക്ക് 2 ആഴ്ച കഴിയുമ്പോൾ തന്നെ പ്രഭാതത്തിൽ മനം പിരട്ടൽ അനുഭവപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് ഗർഭധാരണം ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ മാസം വരെ ഓക്കാനം വരില്ല. അതേസമയം ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ഓക്കാനം രാവിലെ മാത്രമല്ല ഉച്ചയ്ക്കും രാത്രിയും ഒരു പ്രശ്നമാകുന്നതാണ്. അതുപോലെ തന്നെ മനോഭാവത്തിലെ വ്യതിയാനങ്ങൾ. നിങ്ങളുടെ മാനസിക വൈകാരിക അവസ്ഥയിൽ പെട്ടെന്നുള്ള മാറ്റമുണ്ടെന്നും നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ വളരെയധികം വ്യതിയാനങ്ങൾ കണ്ടാൽ നിങ്ങൾ അമ്മയാകാൻ പോകുന്നതിൻ്റെ ലക്ഷണമാകാം അത്. ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ബാധിക്കുന്ന ഹോർമോൺ മാറ്റങ്ങൾ മൂലമാണ് ഇത് സംഭവിക്കുന്നത്. അതുപോലെ മറ്റൊന്നാണ് ഉയർന്ന അടിസ്ഥാന ശരീര താപനില. നിങ്ങളുടെ അടിസ്ഥാന ശരീര താപനിലയിൽ ഒരു ഉയർച്ചയുണ്ടാവുകയും അത് തുടർച്ചയായി 18 ദിവസം തുടരുകയും ചെയ്യുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഗർഭിണിയായിരിക്കാം. മറ്റൊന്നാണ് സ്തനങ്ങളിലെ വേദന. ലോലവും വീർത്തതുമായ സ്തനങ്ങൾ കണക്കിലെടുക്കാവുന്ന മറ്റൊരു അടയാളമാണ്. നിങ്ങളുടെ ആർത്തവ സമയത്തിന് മുൻപ് നിങ്ങൾ എങ്ങനെ അനുഭവിക്കുന്നു എന്നതിൻ്റെ ഒരു കൂടിയ ലക്ഷണമാണ് ഈ വേദന. സാധാരണയായി ഗർഭിണിയായിട്ടുള്ള ആദ്യ 3 മാസത്തിന് ശേഷം ഈ അസ്വസ്ഥത ഗണ്യമായി കുറയുന്നതാണ്. അടുത്തത് ഇടയ്ക്കിടെയുള്ള മൂത്രശങ്ക.
ഗർഭാവസ്ഥയ്ക്ക് ശേഷവും പ്രാരംഭഘട്ടത്തിലും ഹോർമോണുകളിലെ വ്യതിയാനം വൃക്കകളിലൂടെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്ന ചില അവസ്ഥകളുടെ ഒരു പരമ്പരയ്ക്ക് തന്നെ കാരണമാകുന്നു. അതിൻ്റെ ഫലമായി നിങ്ങളുടെ മൂത്രസഞ്ചി വേഗത്തിൽ നിറയുകയും ഇടയ്ക്കിടെ നിങ്ങൾ മൂത്രമൊഴിക്കുവാൻ ബാത്റൂമിലേക്ക് ഓടുകയും ചെയ്യുന്നു. ഗർഭകാലത്തെ ആദ്യത്തെ 3 മാസങ്ങളിൽ 6 ആഴ്ചയോളം ഈ ലക്ഷണങ്ങൾ കാണാൻ കഴിയും. നിങ്ങൾ അടുത്ത ഘട്ടത്തിലെത്തുമ്പോൾ ഇത് തുടരുകയും ചിലപ്പോൾ വർദ്ധിക്കുകയും ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.